ഇതാണ് വെറ്റില, betel leaf. ഇത് കുഴിച്ചിടുന്ന രീതി കാണിച്ചു തരാം. ഇതിൻ്റെ വള്ളിയുണ്ട് മുറിച്ചെടുക്കും നമുക്ക്. ഒരടി നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതെല്ലാം മരത്തിൻ്റെ അടയ്ക്കോ അടയ്ക്കാരത്തിൻ്റെ കടയ്ക്കോ ഒക്കെ കുഴിച്ചിടാം. പക്ഷേ കൃഷി ചെയ്യുന്നവർ അടയ്ക്കാരത്തിൻ്റെ അടയ്ക്കല്ല കുഴിച്ചിടുക. അവരൊരു 3 അടി താഴ്ചയുള്ള കാന, 2 അടി വീതി. ഈ 2 അടി വീതി ഉണ്ടല്ലോ, അപ്പോൾ ഒരടി നീളത്തിലുള്ള വെറ്റില വള്ളി കൊടി നമ്മൾ ഈ കാനയിലാണ് കുഴിച്ചിടുക. കാനയുടെ പകുതി സ്ഥലം എടുക്കുള്ളൂ, പകുതി വീതി, ഒരടി വീതി എടുത്തിട്ട് അതിൽ മണ്ണൊന്ന് കിളച്ചിട്ടിട്ട് അതിലാണ് നമ്മളിത് കുഴിച്ചിടുക. അപ്പോൾ എന്നിട്ട് എന്നും നനച്ചു കൊടുക്കണം. ഇത് നനച്ചു കഴിഞ്ഞാൽ ഇത് പൊടിച്ചു വരും. അപ്പോൾ ഇത് കയറി പോകാനായിട്ട് നമ്മളൊരു അടയ്ക്കാരത്തിൻ്റെ കോല് കുഴിച്ചിട്ട് കൊടുക്കും സപ്പോർട്ട് ഒരു 4 അടിക്ക്. ഇത് ഒരു മാസത്തിനുള്ളിൽ, ഒരു 2-3 മാസത്തിനുള്ളിൽ ഇത് 4 അടി ഉയരം വരും. അപ്പം നമ്മളിതിനെ പറിച്ചിട്ട് അട്ടക്കാലൊക്കെ വിടിയിച്ച് താഴത്തേക്ക് ഈ കാനയിൽ ഇങ്ങനെ ചിറ്റിയിടും. അത് കഴിഞ്ഞിട്ട് ആദ്യം അടയ്ക്കാരപ്പൊളിയുമ്പോൾ വെച്ച് കെട്ടും. അങ്ങനെ ഇതൊരു 3 പ്രാവശ്യം ചെയ്യണം. 3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുമ്മ കണ്ണി വെറ്റില ഉണ്ടായി തുടങ്ങും. അപ്പം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കരിശും കാല് അല്ലെങ്കിൽ മുരിങ്ങ അല്ലെങ്കിൽ മുരുക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അതൊക്കെ കുഴിച്ചിട്ട് കൊടുക്കും. ആ സപ്പോർട്ടുമോടെ ഇത് മോളിക്ക് ചെല്ലും. അങ്ങനെ നമ്മൾ ഒരു കുറച്ച് കാലം ഇതുമെന്നിങ്ങനെ പൊട്ടിച്ചെടുക്കും. അത് കഴിയുമ്പോൾ ഇത് ക്രോസ് ആക്കിയിട്ട് ഓരോ അടയ്ക്കാരപ്പൊളി, ഈ മരങ്ങളുണ്ടല്ലോ, ഈ അടയ്ക്കാര പൊളി വച്ച് കെട്ടിയിട്ട് അതുമൂടെയൊക്കെ പടർത്തി കൊടുക്കും. അങ്ങനെ ഒരു 5-6 വർഷം നമുക്ക് വെറ്റില സുഖമായിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഇടയ്ക്കിട്ട് മാസത്തിലൊരു തവണ ഇതിന് ആട്ടുംകാട്ടാണ് വളം, ഇതിട്ട് കൊടുക്കണം. ആട്ട് കുറേശ്ശെ മണ്ണ്, ഓരോ പിടി മണ്ണ് ഒരു നൈസായിട്ട് ഇട്ട് കൊടുക്കും. ഇതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നരാടായിട്ട് എന്നും നനച്ചു കൊടുത്തോളണം, അല്ലെങ്കിൽ ഇതൊക്കെ ഈ ചെടി ഉണങ്ങിപ്പോവും. അപ്പോൾ ഇത് ഭയങ്കര ലാഭമുള്ളൊരു കൃഷിയാണ്. പണ്ടൊക്കെ തൃശ്ശൂർ ജില്ലയിലത്തെ ഏറ്റവും വലിയ കൃഷിക്കാരൻ എൻ്റെ അപ്പനായിരുന്നു, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഞാൻ കണ്ടുപഠിച്ചിട്ടുള്ളതാണ് കണ്ടോ. അന്നൊക്കെ പണ്ട് കാളത്തേക്കായിരുന്നു, കാളത്തേക്ക് മാറി പിന്നെ മോട്ടർ വന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കൃഷിയാകുന്നത്. കണ്ടില്ലേ? ഇത് 2 കൈ കൂടി 2 അടക്ക് ഇങ്ങനെ ഒരു 10-75 വെറ്റില ഇങ്ങനെ നേരെ നേരെ വെക്കും. എന്നിട്ട് 2 അടക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു കൈ എന്ന് പറയും. ഒരു കൈക്ക് ഇന്ന് 200-300 രൂപയ്ക്കുണ്ട്. ഇത് ഇന്ന് തൃശ്ശൂർ ജില്ലയിലൊക്കെ വേണമെങ്കിൽ ഒരു 3-4 ആൾക്കാരുടെ വീട്ടിലോ ഇന്ന് കൃഷിയുള്ളൂ. എല്ലാവർക്കും ഒരാവശ്യമുള്ള സാധനമാണ്. ആവശ്യക്കാരൊക്കെ 2 വള്ളി കൊണ്ടായിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ കടയ്ക്കോ അടയ്ക്കാരത്തിൻ്റെ കടയ്ക്കൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് സുഖമായിട്ട് വെറ്റിലൊക്കെ നമ്മുടെ മുന്നിൽ തന്നെ വീട്ടുമുറ്റത്ത് തന്നെ കിട്ടും. ഹിന്ദുക്കൾക്കൊക്കെ എല്ലാ ചടങ്ങുകൾക്കും വെറ്റില ആവശ്യമുണ്ട്.